നോക്കൂ, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ ഉരുളക്കിഴങ്ങ് പിന്നെ ഒരു മുട്ട ഇട്ട് നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് പറയാം. ടേസ്റ്റി കാണുന്നുണ്ട്, നല്ല മണമിക്ക് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. സജിൽ വന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അവൻ ചപ്പാത്തി കൂടി കഴിക്കുന്നുണ്ട്. <laughs> അത് വേണ്ടിയിട്ട് അവൻ പറയാം ബക്ക് ബക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് അത് Hello friends, welcome back to our channel. ഇന്നേ ഞാൻ പൂജ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കുന്ന പോനെ. ഇപ്പൊ ആക്ച്വലി ചോറ് നേരെ ആയിണ്ട്. സോ നമുക്ക് അത് ഉണ്ടാക്കിയിട്ട് റെഡി ആക്കാം. എന്താ ഉണ്ടാക്കാം ഞാനത് പറയാം. സോ ഫസ്റ്റ് നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി രാവിലെ ഞാൻ ചോറു പിന്നെ നമ്മൾ മീൻ കൂട്ടാൻ പോലെ ഒരു തക്കാളി കറി ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ കൈപ്പക്ക ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കൈപ്പക്ക ഫ്രൈ. പിന്നെ സണ്ണിൽ നമ്മൾ അതൊക്കെ കൈപ്പക്ക ഫ്രൈ കഴിക്കുന്നില്ല. സോ അവർക്ക് മുട്ട ഓംലെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ വൈകുന്നേരമായി. സോ നമുക്ക് ഒരു എന്താ പറയണേ, കൈപ്പക്ക ഫ്രൈ കഴിഞ്ഞു. സോ നമുക്കത് ഇപ്പോൾ കുറച്ച് ചോറ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങിന്റെ റെസിപ്പി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം വേഗമായിട്ട്. ഇതിപ്പോ കഴിക്കാൻ നേരം നമ്മുടെ ആയിണ്ട്. സോ അതിന് കുറച്ച് മുന്നേ ഞാനത് ഉണ്ടാക്കുന്നത്. സോ നമുക്കത് ചൂട് ചൂട് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കാം. സോ ഇതിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ ഉരുളക്കിഴങ്ങ് പൊട്ടാറ്റോ, അത് നമുക്ക് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം നല്ല ഒരു ടേസ്റ്റി റെസിപ്പി. സോ ഇപ്പോൾ ആലു റെസിപ്പിക്ക് നമുക്ക് വേണ ഉരുളക്കിഴങ്ങ്, ഹിന്ദിയിലൊക്കെ ആലു പറയുന്നത് ഫ്രണ്ട്സ്.
ആലുവല്ല, ഉരുളൻകിഴങ്ങ്.
പിന്നെ ഒരു സബോള വേണം നമുക്ക്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കൂടിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണൽ ഉണ്ട്. പിന്നെ നമുക്ക് ഒരെണ്ണം മുട്ട വേണം. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. സോ ഇത് ഉരുളക്കിഴങ്ങിനെ നമുക്ക് കുറച്ച് അങ്ങനെ പീൽ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇവിടെ ഞാൻ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇടാം. അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് കറുത്ത കളറാവും. സോ അത് വേണ്ടിട്ടാ ഇത് നമുക്ക് പീൽ ചെയ്യണം. ഇവിടെ വെള്ളത്തിലേക്ക് വെക്കാം. അങ്ങനെ ഫുൾ ഞാൻ പീൽ ചെയ്യാം.
സോ ഇപ്പോൾ ഇത് ഉരുളൻകിഴങ്ങ് ഞാൻ വാഷ് ചെയ്യാം, മീൻസ് വാഷ് അല്ല, ഇതിന് തൊലി കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അങ്ങനെ ഇപ്പോൾ ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്യണം. ഉരുളൻകിഴങ്ങ് അങ്ങനെ വെള്ളത്തിലേക്ക് വെച്ചിട്ട് അത് കുറച്ച് വലിയ സൈസ് ഉണ്ടേനാ അതിന് ഞാനിത് ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് വെള്ളത്തിലേക്ക് ചെയ്യാനും നമുക്ക്, അല്ലെങ്കിൽ അത് എന്താ പറയണേ, കറുത്ത കളറാവും വേഗം. സോ അത് വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ട് നമുക്ക് അത് ചെയ്യണം. അങ്ങനെ കുറച്ച് നോക്കൂ, ഇവിടെ കുറച്ചൊക്കെ ഗ്രേറ്റ് ആയിട്ടുണ്ട്. അത് അങ്ങനെ നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. അത് വലിയ സൈഡ് ഉണ്ടേന, സൈസ് ഉണ്ടേന, അതിന് നമുക്ക് അത് ചെയ്യണം. കുറച്ച് വലിയ സൈസിന് വേണം നമുക്ക്. ഇത് എൻഡ് പോർഷൻ ഉണ്ടെന, അത് കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കൈക്ക് ഇതാവും, കട്ടാവും. സോ കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം. ഇത് ഞാൻ സൈഡിൽ വെക്കാം. അങ്ങനെ ഞാൻ ഫുൾ ചെയ്യും ഫ്രണ്ട്സ്. അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കും. ഗ്രേറ്റ്ക്ക് മലയാളത്തിക്ക് എന്താ പറയണ അമ്മ?
ചരുകി എടുക്കാം അല്ല, എന്താ പറയുക, ചരുകി എടുക്കാനാ.
ആ അതെ, ഹിന്ദിയിലേക്ക് കദ്ദുകസ് പറയണേ, കദ്ദുകസ്, ആലു കോ കദ്ദുകസ് കർലേ. ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് അങ്ങനെ ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഉരുളക്കിഴങ്ങ് വെള്ളത്തിക്ക് വെച്ചിട്ട്. പിന്നെ നിങ്ങൾക്ക് അത് നമ്മൾ അത് ഗ്രേറ്റ് ചെയ്യും, ഞാൻ ഇത് ഉണ്ടാക്കും ചെറുവക്കായയുടെ ഒരു സ്നാക്സിന് അമ്മ, ലൗകിക ഢോക്ല.
അതുണ്ടാക്കിനെ നമ്മൾ ലൗകിക ഢോക്ല.
അത് ആ ഉണ്ടാക്കിണ്ടായിരുന്നു നമ്മൾ ഓരോ ദിവസം. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. അത് കൂടി നല്ല ഒരു ഗുജറാത്തി സ്നാക്സ് ആണ്, നല്ല ടേസ്റ്റി സ്നാക്സ് ഉണ്ട്. അത് ചെറുവക്കായ നമുക്ക് അതിനെ ഗ്രേറ്റ് ചെയ്തുമ്പ് വരും. അതായിട്ട് സോ ഇത് ഫുൾ ചെയ്തിട്ട് പിന്നെ ഞാൻ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. സോ ഇവിടെ ഫുള്ള് ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ആയിണ്ട്. ഇത് നമുക്ക് അങ്ങനെ വെള്ളത്തിലേക്ക് വെക്കാം. ഫസ്റ്റ് നമുക്ക് സബോള, പിന്നെ ഇത് പച്ചമുളക് ഉണ്ടെങ്കിൽ അത് കൂടി നല്ല കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ കുറച്ച് സബോള നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് വെള്ള ഭാഗമുണ്ടേന, അത് നമുക്ക് കുറച്ച് കളയണം.
ഇത് കൂടി സൈഡിൽ അങ്ങനെ വെക്കാം. സൈഡിൽ വെക്കാം. സബോള, പച്ചമുളക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, നൈസ് നൈസായിട്ട്. കുറച്ച് മല്ലിയില നന്നാക്കിയിട്ട് എടുക്കാം. നന്നാക്കിയിട്ടല്ല, ചെറിയ ചെറിയ കഷ്ണം ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ സൈഡിൽ വെക്കാം. ഉരുളക്കിഴങ്ങിനെ നമുക്ക് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. ഇതിനെ ഉരുളക്കിഴങ്ങിനെ ഇപ്പൊ നമുക്ക് കുറച്ചിന ഇത് നമ്മുടെ വെള്ളമിണ്ടേന അത് കുറച്ച് ക്ലിയർ ആവും നേരേന ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് നാലഞ്ച് മുനി നമുക്ക് ഇത് ചെയ്തുമ്പോൾ വരും.
പക്ഷെ അങ്ങനെ അതിന്റെ സ്റ്റാർച്ച് ഉണ്ട് നമ്മുടെ ഉരുളൻകിഴങ്ങടെ, അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ ചെയ്യണം, വാഷ് ചെയ്യണം. ഇതൊരു സ്ട്രെയിനറിൽ ഞാൻ കുറച്ച് ഇപ്പോൾ അങ്ങനെ വെച്ചു. കുറച്ച് നാലഞ്ച് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. സോ അത് ഇതിന്റെ സ്റ്റാർച്ച് ഉണ്ടെന്നാ ഉരുളൻകിഴങ്ങിന്റെ അതൊക്കെ പോയിണ്ടാവും. കുറച്ചിപ്പോ 2 മിനിറ്റ് അങ്ങനെ വെക്കാം. പിന്നെ നമുക്കന്നെ ഒരു കിച്ചൺ ടവലിൽ വെച്ചിട്ടിന ഇതിന്റെ കുറച്ച് എക്സ്ട്രാ വെള്ളം ഉണ്ടെന്നാ അതൊക്കെ നമുക്ക് കുറച്ച് സ്ക്വീസ് ചെയ്തിട്ട് എടുക്കണം. ഇവിടെ ഞാനൊരു ക്ലീൻ കിച്ചൺ ടവൽക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇത് പൊട്ടാറ്റോ ഉണ്ടെന്നാ ഉരുളൻകിഴങ്ങ് അത് ഫുൾ ഇതിൽ ഇടണം. പിന്നെ ഇപ്പോൾ നമുക്ക് ഇത് കുറച്ചിന അങ്ങനെ വെച്ചിട്ട് കുറച്ച് സ്ക്വീസ് ചെയ്യണം. സോ അതിനെ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പോവും. അങ്ങനെ കുറച്ച് നമുക്ക് സ്ക്വീസ് ചെയ്തിട്ട് എടുക്കണം, ഫുൾ ശക്തി കൊടുക്കണം. സോ അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോവും അങ്ങനെ. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് നമ്മുടെ വെള്ളം വിടും അതൊക്കെ പോവും. നമുക്ക് അത് വേണ്ടിയിട്ട് കുറച്ച് ഇത് ഡ്രൈ ചെയ്യണം അങ്ങനെ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത്രയും എക്സ്ട്രാ വെള്ളം നമ്മുടെ ഉരുളൻകിഴങ്ങയുടെ എടുത്തു നമ്മൾ. ഇപ്പൊ ഇത് നമുക്ക് ഉരുളൻകിഴങ്ങിന, അയ്യോ ഇവിടെ പോയി, ഇവിടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെക്കണം. സോ ഇപ്പോൾ ഉരുളൻകിഴങ്ങ് നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ വെച്ചു. നല്ലതായിട്ട് അങ്ങനെ കുറച്ച് ഡ്രൈക്ക് ആയിട്ടുണ്ട്. സോ ഇത്രയും മതി. നോക്കൂ, പിന്നെ അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തു, സോ നല്ല കഷ്ണമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇത് ഉരുള സബോള പിന്നെ പച്ചമുളക് മല്ലിയില അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം.
പിന്നെ കുറച്ച് ഉപ്പ് ഇടാം. നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ഇടണം. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു പിഞ്ച് മതി. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ഹാഫ് ടീസ്പൂൺ മുളക് പൊടി എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം, കുറച്ച് 2 പിഞ്ച്. പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഉണ്ടേന, അതൊക്കെ ഇടണം. ഞാൻ 2 സ്പൂൺ ഇടും. വേണമെങ്കിൽ ആവശ്യം വരുമ്പോൾ നമുക്ക് അത് പിന്നെ ഇടണം. ഇത് 2 സ്പൂണ് ഞാൻ കോൺഫ്ലോർ എടുത്തു. ഇപ്പോൾ ഇത് മുട്ട ഉണ്ടേന, അത് നമുക്ക് കുറച്ച് അങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിലിടണം. ഇതിനെ ഇപ്പോൾ നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം. നൈസായിട്ട് നമുക്ക് അങ്ങനെ മിക്സ് ചെയ്യണം ഫുൾ. അത് മുട്ട ഉണ്ടേന, അത് കുറച്ച് അതിനെ കുറച്ച് അത് സ്റ്റിക്കി ആയിട്ട് കൺസിസ്റ്റൻസി ആവും. സോ നമുക്ക് വെള്ളം അതൊക്കെ ഇടാൻ ആവശ്യമില്ല. ചിലപ്പോൾ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലോർ ഇതിൽ ഇടണം. സോ നല്ല ഒരു നമ്മുടെ ടേസ്റ്റി സ്നാക്സ് ഒക്കെ റെഡി ആവും. നൈസായിട്ട് അതെല്ലാ സൈഡും മിക്സ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെജസ് ഇടാം, കുറച്ച് ക്യാരറ്റ് അതൊക്കെ ഇടാം. പക്ഷെ ഞാനിന്ന് ഉരുളക്കിഴങ്ങ് മാത്രം എടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. ക്യാരറ്റ്, ക്യാബേജ് അതൊക്കെ ഇടാം കുറച്ച്. സോ നോക്കൂ, ഇത് ഞാൻ നൈസായിട്ട് മിക്സ് ഒക്കെ ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. നൈസായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് നമുക്കത് പാൻ വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. നോക്കൂ, നല്ല ഒരു മിക്സർ റെഡി ആയിട്ടുണ്ട്. സോ ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുമെങ്കിൽ നല്ലതാ. ഇതിലൊക്കെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. നമുക്ക് ഇതിന ഇപ്പോൾ ഇത് ബാറ്റർ ഉണ്ടെന, ബാറ്റർ അല്ല മിക്സർ, ഇത് നമുക്ക് അങ്ങനെ വെക്കണം കുറച്ച്. പിന്നെ അത് കുറച്ച് നമുക്കത് അങ്ങനെ കയ്യിൽ തന്നെ കുറച്ച് അങ്ങനെ ഫ്ലാറ്റ് ചെയ്യണം, വെക്കാം. പിന്നെ ഫ്ലെയിമിനെ നമുക്ക് മീഡിയമിൽ വെക്കണം. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് സൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ വലിയ സൈസ് ഉണ്ടാക്കാം. ഞാൻ ഇത്തിരി സൈസ് ഉണ്ടാക്കണേ. ഒരെണ്ണം കൂടി ഇവിടെ വെക്കാം.
ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അങ്ങനെ വെക്കണം. കുറച്ച് 4-5 മിനിറ്റൊക്കെ എടുക്കും. അത് കുറച്ച് ഫുള്ള് ബ്രൗൺ ആയ ശേഷം നമുക്കത് മറിച്ചിടണം. അതാ ഇപ്പോൾ കുറച്ച് 3 മിനിറ്റ് ആയിണ്ടാവും. നല്ല ഒരു മണമൊക്കെ വരുന്ന തുടങ്ങി നമ്മുടെ. സോ നല്ല ഒരു മണമൊക്കെ വന്നാ തുടങ്ങി. ഇത് ബ്രൗൺ പിന്നെ ആയിണ്ട്. ഇതിന് നമുക്ക് ഇപ്പോൾ മറിച്ചിടാം. നോക്കൂ, നൈസായിട്ട് നല്ല മണം വരുന്നുണ്ട്. അത് മണം വന്നിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. കുറച്ച് മറിച്ചിടാം. പിന്നെ അത് വേറെ സൈഡ് നമുക്ക് കുറച്ച് കുക്ക് ചെയ്യാം. 5 മിനിറ്റ്, 4-5 മിനിറ്റിനെ ആവും. അത് ഒരു സൈഡ് കുക്ക് ആവുമ്പോ മറ്റേ സൈഡ് വേഗം കുക്കാവും. ഇപ്പൊ നമുക്ക് ഇത് കൂടി കുറച്ച് നൈസായിട്ട് വെയിറ്റ് ചെയ്യാം, കുറച്ച് ബ്രൗൺ ആവുന്നേരെ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി കാണുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് കുക്കായിണ്ട്. ഇപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇവിടെ ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇത് നോക്കൂ, ഇത് കുറച്ചിപ്പോ വെള്ളം വിട്ട് പോയിട്ടുണ്ട്. കൂടുതൽ ചിലപ്പോൾ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലോർ ഇടാം. പക്ഷെ ഇത് കുഴപ്പമില്ല, ഇതാവും നമ്മുടെ ശരിയായിട്ട്. പിന്നെ അത് അങ്ങനെ സെയിം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കുറച്ച് വെക്കണം. പിന്നെ അത് കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ പാൻ വെക്കാം. സോ അത് പിന്നെ വേഗമാവും. നമ്മൾ ഉണ്ടാക്കിയിട്ടല്ല, ഒരു ട്രിപ്പിന് ഉണ്ടാവും ആവും ചിലപ്പോൾ. അല്ലെങ്കിൽ വേണമെങ്കിൽ വലിയ സൈസ് ഉണ്ടാക്കാം. ഞാനൊരു പ്രാവശ്യം ക്യാബേജിന്റെ അന്ന് മുട്ട ഉണ്ടാക്കിണ്ടായിരുന്നു. അത് ഞാൻ വലിയ സൈസ് ഉണ്ടാക്കി. ഇത് പെട്ടെന്നായി. നോക്കും, ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം വേഗമായിട്ട്. സോ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ലാസ്റ്റ് ഡേ ആണ്. ഞാൻ കുറച്ച് വെള്ളി വെച്ചു, രണ്ട് വെച്ചു ഞാൻ. പിന്നെ ഇവിടെ കുറച്ചൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. സോ ഫ്രണ്ട്സ് നോക്കൂ, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ ഉരുളക്കിഴങ്ങ് പിന്നെ ഒരു മുട്ട എടുത്ത് നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് പറയാം. പിന്നെ ആയിണ്ട്. ഇപ്പൊ ഇത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ ഒരു പ്രാവശ്യം. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ ഇത് സ്നാക്സ്, ആലു സ്നാക്സ്. ഇത് കുറച്ച് ടേസ്റ്റ് ചെയ്യാം.
നല്ല ടേസ്റ്റി ആയിട്ട്. അത് ഔട്ടർ സൈഡ് നല്ല ക്രിസ്പി ഉണ്ട്, പിന്നെ ഉള്ളിലത്തേക്ക് കുറച്ച് സോഫ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നല്ല ടേസ്റ്റി ആണ് ഇത് സ്നാക്സ്. ഇപ്പൊ ഞാനിത് ചോറ് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്ക് കഴിക്കാം. പിന്നെ അവിടെ ഞാൻ രണ്ട് ടിപ്പ്, ഒരു ലാസ്റ്റ് ട്രിപ്പ് വെച്ചിട്ടുണ്ട് രണ്ട്, അത് നമുക്ക് പോയിട്ട് എടുക്കാം. ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ഞാൻ വലിയ സൈസ് ഉണ്ടാക്കി, കുറച്ച് തിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇത് റെസിപ്പി ഞാൻ ആക്ച്വലി കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റീൽസ് കാണുമ്പോൾ, ഷോർട്സ് കാണുമ്പോൾ അതൊക്കെ നമ്മൾക്ക് വരും അങ്ങനെ. സോ അതിനെ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കി, സോ നല്ല ടേസ്റ്റ് ആയി. സോ ഞാനത് പിന്നെ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അങ്ങനെ കുറച്ച് കുറച്ച് ഫസ്റ്റ് ട്രൈ ചെയ്യും. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടമെങ്കിൽ അത് പിന്നെ പിന്നെ നമുക്ക് ഉണ്ടാക്കാം. ലാസ്റ്റ് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് നോക്കാം, അല്ലെങ്കിൽ കളഞ്ഞു പോവും. ഇത് കൂടി ആയിട്ട് നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. നോക്കൂ, ഇത് കൂടി കുറച്ച് അങ്ങനെ എന്താ പറയണേ, കുറച്ച് തിക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് തിക്കായിരുന്നു, സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇത് കുറച്ച് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് കുക്കാവും, അത് വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ കഴിക്കാം നമുക്ക് ചോറ്. സോ ഇപ്പോൾ ഡിന്നർ കഴിക്കാം നമുക്ക്. ചോറും നേരെ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ചോറിൻ്റെ കുറച്ച് മുന്നേ ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കൂ, ഇതാണ് നമ്മുടെ മീൻ കൂട്ടാൻ. മീൻ കൂട്ടാൻ പോലെ ഒരു കൂട്ടാൻ തക്കാളി എടുത്ത് നാൽഗിരും എടുത്ത്. ഞാൻ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ചോറ്, കൂട്ടാൻ, പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് സ്നാക്സ്, പിന്നെ അച്ചാറ്. ഇപ്പൊ നമുക്ക് കഴിക്കാൻ ഇരിക്കാം. കുറച്ച് ഇപ്പോൾ ഞാൻ കഴിക്കാം, കുറച്ച് കൂട്ടാൻ എടുക്കാം. പിന്നെ ഇത് നമ്മുടെ പൊട്ടാറ്റോ മുട്ട എടുക്കാം, നമുക്ക് കുറച്ച് കഴിക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. സോ ഇപ്പോൾ ഞാനിപ്പോൾ ഡിന്നർ നേരെ ആയിട്ടുണ്ട്. സോ ഞാൻ കഴിക്കാം. നല്ല അത് കുർക്കുർ കുർക്കുർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ചോറ് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. എന്നാ അമ്മ എങ്ങനെയായിട്ടുണ്ട്? കഴിക്കാം.
So പീസാക്കി अच्छा लगता है।
हाँ, ഇതിന്റെ ആക്ച്വലി മല്ലി ഇലയുടെ ടേസ്റ്റ് അമ്മക്ക് ഇഷ്ടമാണ് അമ്മ?
हाँ।
അമ്മ പറഞ്ഞു കുറച്ച് കൂടി ഇടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് വ്യത്യാസം മീൻസ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എന്താ പറയണേ, जो अच्छा लगता है वो ज्यादा डालने का, कैसे बोलेगा अम्मा?
കരിവേപ്പില ഇടാം.
ആ, കറിവേപ്പില ഇടാം, അല്ലെങ്കിൽ വേറെ വെജിറ്റബിൾസ് ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്താ ഇഷ്ടമുണ്ട് അതൊക്കെ ഇടണം. കുറച്ച് കുറച്ച് മീൻസ് അങ്ങനെ കൂടുതലായിട്ട്. കുറെ പേർക്ക് എരിവ് ഇഷ്ടമാണ് കൂടുതൽ, സോ എരിവ് കുറച്ച് ഇടാം. സോ ഇതാണ്. പിന്നെ അങ്ങനെ എന്താ പറയണേ, നമ്മുടെ ദിവസം സാധാ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് നമുക്ക് ചിലപ്പോൾ അങ്ങനെ എന്താ പറയണേ ബോറായിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ അത് ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യും. ഇതിന്റെ മുട്ടയുടെ ടേസ്റ്റ് വരും നിങ്ങളുടെ കഴിക്കുമ്പോൾ, നല്ല മുട്ടയുടെ ടേസ്റ്റൊക്കെ വരും. അങ്ങനെയല്ല ഇത് ഉരുളക്കിഴങ്ങ് മാത്രം ടേസ്റ്റ് വരും, മുട്ടയുടെ പിന്നെ ടേസ്റ്റ് വരും. സോ എനിക്ക് അങ്ങനെ ഒരു മുട്ടയുടെ അങ്ങനെ വെറൈറ്റി ആയിട്ട് ഡിഷ് ട്രൈ ചെയ്യണം. എന്നാ അമ്മ? <laughs> എൻ്റെ ലാസ്റ്റ് ബൈറ്റ്, എൻ്റെ ചോറ് കഴിഞ്ഞു. ഇത് ലാസ്റ്റ്. ഞാനത് കഴിക്കുമ്പോൾ എനിക്ക് അത് ഇഷ്ടാവും. അത് ഞാൻ ലാസ്റ്റിൽ കുറച്ച് വെക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയൂ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ കഴിച്ചാ കഴിഞ്ഞു. ഞാൻ കുറച്ച് അങ്ങനെ പുറത്ത് വന്നായിരിക്കുകയാണ്. ആക്ച്വലി ഈ പ്രാവശ്യം ഈ കൊല്ലം ഇത്രയും കൂളില്ല. ഞാൻ എൻ്റെ മമ്മി കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മുംബൈയിലേക്ക് കുറച്ച് വിന്റർ സീസൺ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. മമ്മി പറഞ്ഞു അവിടെ ഫാൻ നമുക്ക് വെക്കാം ആവശ്യമില്ല, എത്ര തണുപ്പുണ്ട്. പക്ഷേ കേരളത്തിൽ മീൻസ് നമ്മുടെ ഭാഗത്തേക്ക് കേരളത്തിലേക്ക് ഇല്ല എത്ര കൂള്. വൈകുന്നേരം കുറച്ചൊക്കെ ഉണ്ടാവും, പക്ഷെ എത്ര നമ്മുടെ എല്ലാ കൊല്ലം വിന്റർ സീസൺ പോലെ ഈ പ്രാവശ്യം ഇല്ല. എന്നാ അമ്മ, ഈ പ്രാവശ്യം എത്ര ഇല്ല, നമുക്ക് അങ്ങനെ ഫാൻ ഓഫ് ആക്കാം, അത്ര ആവശ്യമില്ല. കുറച്ച് 2-3 ദിവസമൊക്കെ ഉണ്ടായിരുന്നു കൂൾ, പിന്നെ അതൊക്കെ പോയി <laughs> പോയി. പിന്നെ ഇപ്പോ എന്താ പറയുന്നത്, സാധാ ക്ലൈമറ്റ് ഉണ്ട്, ഇത്ര വിന്റർ ഇല്ല. പിന്നെ നിങ്ങളുടെ ചിലപ്പോ കേരളത്തിലേക്ക് എവിടെ ഇന്ത്യ അവിടെ അങ്ങനെ കൂൾ ഉണ്ടേ ഇല്ല ക്ലൈമറ്റ്, അത് നിങ്ങളുടെ കമന്റ് ചെയ്തിട്ട് പറയൂ. ഇവിടെ ഇത്ര കൂളില്ല. പിന്നെ ഇപ്പോ രാത്രിയായിന, സോ ഞാനങ്ങനെ പുറത്ത് വന്ന ദിവസം നല്ല കൂളുണ്ട്. പക്ഷെ നമ്മുടെ റൂമിൽ പിന്നെ പോകുന്ന അത് നോർമലായിട്ടാവുമ്പോ അങ്ങനെയുണ്ട്. സോ ഇപ്പൊ ഞാൻ കുറച്ച് കഴിച്ചു. സോ കുറച്ച് ഇങ്ങനെ റൗണ്ട് അടിക്കാം കുറച്ച്, പിന്നെ നമുക്ക് എന്താ ഇരിക്കാം. പിന്നെ സജ്ജിൽ കൂടി നമ്മുടെ വന്നു. സജ്ജിൽ ഇപ്പൊ ആക്ച്വലി ഇപ്പൊ തന്നെ വന്നു ജസ്റ്റ്. സോ അവൻ കഴിക്കാൻ പോനുണ്ട്. പിന്നെ നമ്മുടെ ഡൂഡ് കുട്ടീസ് അവരെ കൂടി കുറച്ച് കഴിച്ചു, ഭക്ഷണം കഴിച്ചു. സോ നമുക്ക് സജിലേക്ക് പോയിട്ട് ചോദിക്കാം എങ്ങനെയുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ സജിൽ വന്നു കഴിക്കാൻ വേണ്ടിട്ടാ. അവൻ ചപ്പാത്തി കൂടി കഴിക്കുന്നുണ്ട്. <laughs> പറയൂ, എങ്ങനെയുണ്ട്? അത് മ്യൂട്ട് ചെയ്യൂ വോല്യൂം. അവൻ കുറച്ച് കഴിക്കുന്നുണ്ട്. പാവം വിശക്കുന്നുണ്ടായിരുന്നു നമ്മുടെ സജിൽ. സജിൽ കഴിച്ചോ കഴിച്ചോ. സജിൽ ആക്ച്വലി ഇപ്പൊ തന്നെ വന്നു നാ ജോലി കഴിഞ്ഞിട്ട്. സോ അവന് കുറച്ച് വിശക്കായി അമ്മ. അത് വേണ്ടിട്ട് അവൻ പറഞ്ഞ ബക്ക് ബക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് നോർമൽ, അത് കുഴപ്പമില്ല. അത് നമുക്ക് എത്ര ഫീൽ ആവാൻ ആവശ്യമില്ല. സജിൽ ബിസിയാണ്, ബിസി. സോ ശരി, ഇപ്പൊ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ ഡിന്നർക്ക് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഉരുളക്കിഴങ്ങ് മുട്ട എടുത്ത ഒരു ഡിഷ് ഉണ്ടാക്കി. സോ ഷെയർ ചെയ്ത് ഞാൻ നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.